59% പേർ തൊഴിലില്ലാതെ നിൽക്കുന്ന ഒരു രാജ്യത്താണ് 30% പേർക്ക് ഈ റിസർവേഷൻ പ്രഖ്യാപിക്കുന്നത്. ഈ റിസർവേഷനിലുള്ള അടുത്ത കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ അവാമി ലീഗിന്റെ പ്രവർത്തകർക്കായിരിക്കും ഈ റിസർവേഷൻ മൊത്തം കിട്ടുക.
അതെ.
കാരണം എന്താ, അവാമി ലീഗാണ് ഈ ലിബറേഷൻ ആർമിക്ക് വേണ്ടി അന്ന് ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയിട്ടുള്ളത്.
അതെ.
അപ്പൊ ഇവരുടെയൊക്കെ കുടുംബങ്ങളിൽ നിന്നുള്ള ആരെങ്കിലും ആയിരിക്കും ഈ റിസർവേഷൻ കിട്ടുന്നുണ്ടാവുക. അപ്പൊ അത്തരത്തിൽ അങ്ങേയറ്റം ഏകാധിപത്യപരമായ സ്വജനപക്ഷപാതം കാണിക്കുന്ന ഒരു ഗവൺമെന്റിനെതിരെയുള്ള കടുത്ത പ്രതിഷേധമാണിത്. താൽക്കാലികമായി ഇത് അടിച്ചമർത്തിയാൽ പോലും ഷെയ്ഖ് ഹസീനയൊക്കെ ഭാവിയിൽ നേരിടാനുള്ളത് വലിയ വെല്ലുവിളികളാണ്. ആ രാജ്യത്ത് വീണ്ടും ഒരു സമാധാനം വരാനുള്ള കാര്യങ്ങൾ ഗ്രാജ്വലി ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കും.
സാർ, ഈ ബംഗ്ലാദേശിലെ ഇപ്പോൾ ഒരു ഭയങ്കര പ്രക്ഷോഭം നടക്കുകയാണ്. ശരിക്കും എന്താണ്?
ബംഗ്ലാദേശ് എന്ന് പറയുന്നൊരു സ്റ്റേറ്റ് ശരിക്കും ഒരു ഈസ്റ്റ് പാകിസ്ഥാനാണല്ലോ. നേരത്തെ അത് കിഴക്കൻ പാകിസ്ഥാൻ എന്നറിയപ്പെട്ടിരുന്ന സ്ഥലമാണ്. പിന്നീട് അവിടെ ലിബറേഷൻ ആർമി, അതായത് വിമോചന സമരം നടത്തിക്കൊണ്ടാണ് അത് പുതിയ രാഷ്ട്രമായിട്ട് മാറുന്നത്. അതിൽ ഇന്ത്യയുടെയൊക്കെ കൈകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ രാഷ്ട്രമായി മാറിയതിന് ശേഷം ഇപ്പോൾ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന 4 തവണയായിട്ട് ഷെയ്ഖ് ഹസീന വാജിദ് എന്ന് പറയുന്ന പ്രധാനമന്ത്രിയാണ് ഷെയ്ഖ് ഹസീന. അവാമി ലീഗ് എന്ന് പറയുന്ന പാർട്ടിയാണ് അവിടെ ഭരിക്കുന്നത്. അപ്പോൾ ആ 4 തവണയായിട്ട് അവർ തന്നെ കണ്ടിന്യൂസ്ലി പ്രൈം മിനിസ്റ്റർ ആകുന്നു എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു എലക്റ്റഡ് ഓട്ടോക്രസി, അതായത് തെരഞ്ഞെടുക്കപ്പെടുന്ന ഏകാധിപത്യം എന്ന് പറയുന്ന ലെവലിൽ കാണുന്ന ഒരു രാജ്യമാണ് ഇപ്പോൾ അത്. അവിടുത്തെ ഡെമോക്രസി തന്നെ ഏതാണ്ട് ചില ഇൻഡെക്സുകളിൽ പറയുന്നത് 0.26% ഡെമോക്രസി ഉള്ളൂ എന്നുള്ളതാണ്. ഇതാണ് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം. ഓക്കെ, ഇനി ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റിങ്ങിലേക്ക് വന്നാൽ ഇപ്പം എന്താണ് പെട്ടെന്ന് ഈ സമരം പൊട്ടിപ്പുറപ്പെടാൻ കാരണമെന്ന് പറഞ്ഞാൽ 2018 ഈ ഷെയ്ഖ് ഹസീന ഗവൺമെൻറ് അവിടെ ഒരു റിസർവേഷൻ കൊണ്ടുവന്നു. ആ റിസർവേഷൻ എന്ന് പറഞ്ഞത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ലിബറേഷൻ ആർമി ഉണ്ടല്ലോ, അതായത് വിമോചന, ഇത് പാകിസ്ഥാനിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി പോരാടുന്ന 1971 ഉണ്ടായിട്ടുള്ള ലിബറേഷൻ ആർമി ഉണ്ട്. അത് ഈ ഷെയ്ഖ് ഹസീനയുടെ ഒക്കെ പാർട്ടിയാണ്, അവാമി ലീഗിൽപ്പെട്ട ആളുകളാണ് അതിനുവേണ്ടി മുൻകൈ എടുത്തേക്കുക. അതിൻ്റെ ചരിത്രത്തിലേക്ക് ഞാൻ പോകുന്നില്ല, അതെല്ലാവർക്കും അറിയാവുന്നതാണ്.
ശരി.
അപ്പോൾ ആ ഷെയ്ഖ് ഹസീനയുടെയൊക്കെ നേതൃത്വത്തിലുള്ള പാർട്ടി അവർ കൊണ്ടുവന്നിട്ടുള്ള ഒരു കാര്യം 30% റിസർവേഷനാണ്. അതായത് ഗവൺമെൻറ് ജോലികൾക്ക്, അവിടുത്തെ ഗവൺമെൻറ് ജോലികളിൽ റിക്രൂട്ട് ചെയ്യപ്പെടാൻ വേണ്ടി 30% റിസർവേഷൻ ഈ ലിബറേഷൻ ആർമിയിൽ പങ്കെടുത്തിട്ടുള്ളവർക്കോ അവരുടെ കുടുംബാംഗങ്ങൾക്കോ വേണ്ടിയിട്ട് റിസർവ് ചെയ്തേക്കാണ്, സംവരണം ചെയ്തേക്കാണ് ചെയ്തേക്കണത്.
അതെ.
അപ്പൊ സത്യത്തിലൊരു മൊത്തത്തിലുള്ള ഒരു റിസർവേഷൻ എന്ന് പറയുന്നത് ഏതാണ്ട് 56% വരും. അതായത് മറ്റ് ട്രൈബൽസ്, മറ്റേ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളുകൾ, ഇങ്ങനെ പല റിസർവേഷനുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസിലേക്കൊന്നും നമ്മൾ പോകണ്ടല്ലോ. അപ്പൊ അതിന്റെ റിസർവേഷൻ മൊത്തം 56% വരും. അപ്പൊ ഇത് 2018 കൊണ്ടുവന്നപ്പോൾ തന്നെ ഇതിനെതിരെ വലിയ പ്രക്ഷോഭം ഉണ്ടാവുകയും ആ പ്രക്ഷോഭം കാരണം ഇത് പിന്നീട് മാറ്റിവെക്കപ്പെടുകയും ചെയ്തു. ആ മാറ്റിവെക്കപ്പെട്ടതിന് ശേഷം ഇപ്പോൾ അത് ഹൈക്കോടതിയിലേക്ക് എത്തുകയും ഹൈക്കോടതി അത് റീഇൻസ്റ്റേറ്റ് ചെയ്യുകയും ചെയ്തു. ആ റീഇൻസ്റ്റേറ്റ് ചെയ്തതിനെതിരെ ഇപ്പോൾ സുപ്രീം കോടതിയിൽ യഥാർത്ഥത്തിൽ അവിടെ ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ കേസ് നടക്കുന്നതോ വിധി വരുന്നവരോ ഒന്നും കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ട് അവിടെയുള്ള പ്രത്യേകിച്ചും കോളേജുകളിൽ നിന്നുള്ള കുട്ടികൾ, സർവകലാശാലകൾ ഇതെല്ലാം അനിയന്ത്രിതമായി അടച്ചിട്ടേക്കാണ്. ഇപ്പൊ ഏതാണ്ട് കഴിഞ്ഞ ദിവസങ്ങളായിട്ടെല്ലാം കർഫ്യൂ ആണ്, അതായത് നിരോധനാജ്ഞയാണ്. 8 മണി മുതൽ 10 മണി വരെ ആളുകൾക്ക് സാധനം മേടിക്കാൻ വേണ്ടി മാത്രം പുറത്തിറങ്ങാം എന്നുള്ളതാണ്.
അതെ അതെ.
സൈന്യത്തെ മുഴുവൻ വിന്യസിച്ചിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഏതാണ്ട് 110-ലധികം ആളുകൾ മരിച്ചു.
നിശാ നിയമം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
നിശാ നിയമം പ്രഖ്യാപിച്ചു. അല്ല, മുഴുവൻ സമയവും കർഫ്യൂ ആണ്.
ഉം,
അതിലൊന്നും ഇന്റർനെറ്റ് നേരത്തെ തന്നെ കട്ട് ചെയ്തു.
ഉം,
അപ്പൊ ഇത്തരത്തിലെല്ലാം കട്ട് ചെയ്തു. അവിടെ ഏതാണ്ട് ഒരു ഇപ്പോ ശരിക്കും 110ഓളം പേര് ഒഫീഷ്യൽ കണക്ക് പ്രകാരം തന്നെ മരിച്ചു കഴിഞ്ഞു.
ഉം,
അപ്പൊ ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം തന്നെ ഏതാണ്ട് 26 പേര് മരിച്ചു ഈ പ്രക്ഷോഭത്തിൽ.
ഉം, ഉം,
അപ്പൊ ഇങ്ങനെ വലിയ തോതിലുള്ളൊരു പ്രക്ഷോഭം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇപ്പൊ പെട്ടെന്ന് ഉണ്ടാകാനുള്ളൊരു കാര്യം. പക്ഷെ ദൂരവ്യാപകമായി ഇത് ഉണ്ടാകാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കോടതിക്കെതിരെയുള്ള പ്രതിഷേധമല്ല, ഇത് ഷെയ്ഖ് ഹസീനക്കും അവാമി ലീഗിന്റെ ഭരണത്തിനുമെതിരെയുള്ള പ്രതിഷേധമാണ്.
ഉം,
ആ പ്രതിഷേധത്തിന്റെ കാരണം നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെ ഒരു ഏകാധിപത്യ സ്വഭാവമാണ് എന്നുള്ളതാണ്.
ഉം, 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 ഉം,
ഓക്കെ, പിന്നെ കഴിഞ്ഞ തവണ ഇവർ ഇലക്ഷന് ജയിച്ചത് തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ രണ്ട് പാർട്ടികളുണ്ട്. ഒന്ന് ഒപ്പോസിഷനിലെ ഏറ്റവും വലിയ പാർട്ടി എന്ന് പറയുന്നത് BNP എന്ന് പറയുന്ന ബംഗ്ലാ നാഷണൽ പാർട്ടി എന്ന് പറഞ്ഞ പാർട്ടിയാണ്.
ഉം, ഉം, ഉം,
ആ പാർട്ടിയുടെ ഖാലിദ സിയ എന്ന് പറയുന്ന സ്ത്രീയാണ് അത് നയിക്കുന്നത്. അപ്പോൾ അവിടെ അവർ കഴിഞ്ഞ തവണ ഈ ഇലക്ഷൻ ബഹിഷ്കരിച്ചു.
ഉം, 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 ഉം,
ഓക്കെ, രണ്ടാമത് സെക്കൻഡ് ലാർജസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്, അവിടെ ഇൻഫ്ലുവൻസ് ഉള്ള പാർട്ടി എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിക്കാരാണ്.
ഉം,
ജമാഅത്തെ ഇസ്ലാമി അവർ ഭീകര സംഘടനയാണെന്ന് പറഞ്ഞ് നിരോധിച്ചു.
ഉം,
ഓക്കെ, ആദ്യത്തെ BNPയുടെ പാർട്ടിയിലെ ആളുകൾ മൊത്തം ജയിലിലാണ്, ജയിലിൽ കിടന്ന് മരിച്ചു പോയിട്ടുള്ള ആളുകളുണ്ട്, നേതാക്കന്മാർ മൊത്തം.
ഉം, ഉം, ഉം,
രണ്ടാമത്തെ പാർട്ടിയിലെ ആളുകളെ നിരവധി പേരെ അവർ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്.
ഉം.
കാരണം ചില തീവ്ര അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഇല്ലെന്നല്ല പറയണേ. അപ്പം ഞാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ളൊരു പ്രതിപക്ഷത്തെ മുഴുവൻ അവഗണിച്ചുകൊണ്ടാണ്.
ഏകാധിപത്യ ഭരണം. ആ.
അതായത് അവർ കഴിഞ്ഞ തവണ ഇലക്ഷൻ മത്സരിച്ചില്ല.
ഉം,
ഇനി ഇലക്ഷൻ മത്സരിക്കാത്തപ്പോൾ എന്താ സംഭവിച്ചതെന്നറിയോ?
ഉം, ഉം,
ഏതാണ്ട് 46% പേരോ 48% പേരോ ആണ് അവിടെ ആകെ ഇലക്ഷന് വോട്ട് ചെയ്തേക്കണത്.
ഉം, ഉം,
മനസ്സിലായോ? അപ്പൊ അത്തരത്തില് ജനങ്ങളുടെ ഒരു മാൻഡേറ്റ് ഉള്ള ഗവൺമെന്റ് ആണ് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അവിടെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം.
ഉം, ഉം,
പിന്നെ ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വെക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 59% ആളുകൾക്ക് അവിടെ തൊഴിലില്ലിപ്പോ,
ഉം, ഉം, ഉം. തൊഴിലില്ല.
തൊഴിലില്ല.
ഉം,
നേരത്തെ ഈ ഷെയ്ഖ് ഹസീനയുടെയൊക്കെ കേസിലുണ്ടായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നേരത്തെ അവിടെ ഒരു വലിയ എക്കണോമിക് ഗ്രോത്ത് ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
നമ്മളിപ്പോൾ സ്റ്റാലിൻ ഭരിക്കുമ്പോഴും ഇന്ദിരാഗാന്ധിയുടെ അവിടെ ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ ഉണ്ടായപ്പോഴും ഈവൻ ഹിറ്റ്ലർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴൊക്കെയുള്ള ഒരു ഏകമാനമായ സ്വഭാവമുണ്ട്. കാരണം ഒരു സ്റ്റെബിലിറ്റി ഉള്ളത് കൊണ്ടിട്ട് വലിയ ഗ്രോത്ത് ഉണ്ടാവും എക്കോണമിയിൽ.
ഉം,
മനസ്സിലായോ? ആളുകൾ കൃത്യം ഇപ്പോൾ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ 10 മണിക്ക് ജോലിക്ക് എത്തുന്നവൻ 9:45 ജോലിക്കെത്തും. കാരണം ഇല്ലെങ്കിൽ പിരിച്ചുവിട്ടാൽ ഒരു തരത്തിലുള്ള റൈറ്റും ഇല്ല.
ഉം, ഉം,
അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നതുകൊണ്ട് അവിടെ ഇക്കണോമിക് ഗ്രോത്ത് ഉണ്ടായിരുന്നു.
ഉം, ഉം,
പക്ഷേ ആ ഇക്കണോമിക് ഗ്രോത്തും ഇപ്പം ഭയങ്കരമായി താഴേക്ക് പോയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 59% പേർ തൊഴിലില്ലാതെ നിൽക്കുന്ന ഒരു രാജ്യത്താണ് 30% പേർക്ക് ഈ റിസർവേഷൻ പ്രഖ്യാപിക്കുന്നത്.
ഉം, ഉം,
ഈ റിസർവേഷനിലുള്ള അടുത്ത കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ അവാമി ലീഗിന്റെ പ്രവർത്തകർക്കായിരിക്കും ഈ റിസർവേഷൻ മൊത്തം കിട്ടുക.
ഉം, ഉം, ഉം. അതെ.
ഉം, ഉം.
കാരണം എന്താ, അവാമി ലീഗാണ് ഈ ലിബറേഷൻ ആർമിക്ക് വേണ്ടി അന്ന് ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയിട്ടുള്ളത്.
അതെ.
അപ്പൊ ഇവരുടെയൊക്കെ കുടുംബങ്ങളിൽ നിന്നുള്ള ആരെങ്കിലും ആയിരിക്കും ഈ റിസർവേഷൻ കിട്ടുന്നുണ്ടാവുക. അപ്പൊ അത്തരത്തിൽ അങ്ങേയറ്റം ഏകാധിപത്യപരമായ സ്വജനപക്ഷപാതം കാണിക്കുന്ന ഒരു ഗവൺമെന്റിനെതിരെയുള്ള കടുത്ത പ്രതിഷേധമാണിത്.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
ഇതിന്റെ മറ്റൊരു കാര്യം കൂടി ഉള്ളത്, ഞാനിപ്പോ ഒരുപാട് ഡീറ്റെയിലിംഗ് ആയി പോകും, അതുകൊണ്ട് പറയുന്നില്ല. ഇപ്പൊ വിയറ്റ്നാമിലേക്ക് ഇവിടെ നിന്നുള്ള നിരവധി ബിസിനസ്സുകൾ പോയിട്ടുണ്ട്.
അപ്പോൾ അത് ആ
നേരത്തെ ഇവിടെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് വലിയ ഗ്രോത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയും ആ ഗ്രോത്തും ഒക്കെ ഇവർക്ക് നിലനിർത്താനായിട്ട് പറ്റിയിട്ടില്ല.
ഉം, ഉം,
പറ്റാത്തതിൻ്റെ ഒപ്പം ഞാൻ പറയുന്നത് രണ്ട് സ്ഥലത്തും കൂടിയാണ്. ഒന്ന് ഏകാധിപത്യം, അതോടൊപ്പം വീട്ടിൽ ഭക്ഷണം കഴിക്കാനുള്ള പോലും കാര്യമില്ല.
ഉം,
പ്ലസ് ഇവർ റോഹിംഗ്യൻ അഭയാർത്ഥികളെ ഏതാണ്ട് 10 ലക്ഷത്തോളം പേര് സ്വീകരിച്ചിട്ടുണ്ട്.
ഉം,
17 കോടിയോളം ജനസംഖ്യയുണ്ട് അവിടെ.
ഉം,
17 കോടിയിലധികം വരും, 16 17 കോടിയോളം വരും.
ഉം,
ആ ജനസംഖ്യയിൽ തന്നെ നമ്മുടെ ഇവിടെ യുപിയുടേക്കാൾ ഏകദേശം യുപിയുടെ അത്ര തന്നെ ജനസംഖ്യയുണ്ട്. ഇപ്പം അത് കുറച്ച് കുറവേ ഉള്ളൂ, പക്ഷേ യുപിയുടെ പകുതിയേ ഉള്ളൂ.
ഉം, ഉം, ഉം.
മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ പോപ്പുലേഷൻ ഡെൻസിറ്റി ഉള്ളൊരു സ്ഥലമാണ്.
വിസ്തൃതി അല്ലേ? ഉം, ഉം.
അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് വലിയ തോതിലുള്ള പ്രശ്നമാണ് ഉണ്ടായത്.
പിന്നെ സാർ പറഞ്ഞ ഈ വിയറ്റ്നാമിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ അവരുടെ ഈ പറയുന്ന
അതിപ്പോ മറ്റൊരു വിഷയമാണ്. പക്ഷെ വിയറ്റ്നാമിലേക്ക് എന്തുകൊണ്ട് പോയി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിയറ്റ്നാം ഇപ്പോൾ വലിയ തോതിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് വിയറ്റ്നാം എന്ന് പറയുന്നത്. അത് സത്യത്തിൽ ഇപ്പോൾ അതൊരു മറ്റൊരു ടോപ്പിക്കാണ്. വിയറ്റ്നാമിൽ വലിയ തോതിലൊരു ഇൻഡസ്ട്രിയൽ ബൂം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ ബൂം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൈനയിൽ നിന്ന്, അതായത് ഡീകപ്ലിംഗ് ചെയ്യുക എന്ന് പറയും. അതായത് ചൈനയായിട്ടുള്ളൊരു ബന്ധം പുലർത്തിക്കൊണ്ട് നിരവധി കമ്പനികൾ, ഏതാണ്ട് 56ഓളം കമ്പനികൾ ചൈനയിൽ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് പോകാൻ തീരുമാനിച്ചു.
ഓ.
ഈ ചൈനയുമായിട്ട് ഉള്ള യൂറോപ്പും അതുപോലെ അമേരിക്കയൊക്കെ എതിർത്തപ്പോഴേക്കും ഒരുപാട് കമ്പനികൾ ഡീകപ്പിൾ ചെയ്യാൻ തീരുമാനിച്ചു.
ഉം,
അതിൽ ഫോക്സ്കോൺ ഉണ്ട്, ആപ്പിൾ ഉണ്ട്, സാംസങ് ഉണ്ട്, ഇത്തരത്തിൽ നിരവധി കമ്പനികളുണ്ട്.
ഉം, ഉം, ഉം,
അപ്പോൾ ആ കമ്പനികളിൽ ഏതാണ്ട് 56 കമ്പനികൾ അങ്ങനെ പെട്ടെന്ന് പോയപ്പോൾ, ഒരു കൊല്ലം പോയപ്പോൾ അതിൽ 7 മാസം മുമ്പ് 26 കമ്പനികൾ പോയത് ഈ വിയറ്റ്നാമിലേക്കാണ്.
ഉം, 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 ഉം.
ഓക്കെ, 11 കമ്പനികൾ പോയത് തായ്വാനിലേക്കാണ്.
ആഹാ.
ഓക്കെ, അപ്പൊ ബാക്കിയുള്ള രാജ്യങ്ങളിലേക്കൊക്കെ വളരെ കുറച്ച് കമ്പനികളെ പോയിട്ടുള്ളൂ. ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 300ഓളം വരുന്ന സീപോർട്ടുകളുണ്ട് അവിടെ.
ഉം,
ഓക്കെ, ഇന്റർനാഷണൽ ട്രേഡിംഗ് റൂട്ടുകളുടെ അടുത്താണ്.
ഉം,
സോ സ്വാഭാവികമായിട്ടും ഒരുപാട് വലിയ അഡ്വാൻറ്റേജ് അവർക്കുണ്ട്. 20ഓളം വരുന്ന എയർപോർട്ടുകളുണ്ട്. കൂടാതെ നല്ല ലൊക്കേഷൻ ഉണ്ട്. മറ്റേ കംപ്ലീറ്റ്ലി ഒരു എക്കണോമിക് സ്റ്റെബിലിറ്റിയും അതുപോലെ പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റിയും ഉണ്ട്. ഇത്തരത്തിൽ വലിയ തോതിലുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റുകളും എല്ലാം വിയറ്റ്നാമിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വിയറ്റ്നാം അതിവേഗം കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഹയസ്റ്റ് ഗ്രോത്ത് റേറ്റ് കാണിക്കുന്ന ഏഷ്യയിലെ ഇക്കോണമി അതാണ്. സത്യത്തിൽ ഇപ്പോൾ ഏഷ്യയിലെ തന്നെ ഏറ്റവും സെക്കൻഡ് ലാർജസ്റ്റ് ഇക്കോണമി ആയിരുന്നു ബംഗ്ലാദേശ്.
ഉം.
അപ്പോൾ അതിൽ കൂടി കുറവ് വരുന്നതോടുകൂടി ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കും.
അപ്പൊ താങ്കൾക്കൊരു ബംഗ്ലാദേശിനെ സ്വയം തങ്ങൾ തഴയപ്പെടുന്നു എന്നുള്ളൊരു തോന്നൽ കൊണ്ടാണോ?
തഴയപ്പെടുന്നു എന്നുള്ളതല്ല, അവിടുത്തെ ജനങ്ങൾക്ക് ജോലിയില്ല. അല്ലാതെ ബംഗ്ലാദേശിൽ തഴയപ്പെടുന്നതിന് പ്രശ്നമൊന്നുമില്ല.
ജോലി 59% അല്ല, വിയറ്റ്നാമിലേക്ക്
അല്ല, വിയറ്റ്നാം ഞാൻ പറഞ്ഞത് അതിന്റെ ഈ എക്കണോമിക് ഫാക്ടേഴ്സ് കൂടി ഇതിന് എന്ത് ചെയ്തിട്ടുണ്ട്, ട്രിഗർ ചെയ്തിട്ടുണ്ട്. ഏത് 59% പേര് തൊഴിലില്ല.
തൊഴിലില്ല.
അപ്പൊ പിന്നെ തൊഴിലില്ലാതെ പട്ടിണി കിടന്ന് മരിക്കുന്നവൻ ഏത് രീതിയിലുള്ള ഫൈറ്റിനും തയ്യാറാവും.
ഇറങ്ങും, തയ്യാറാവും.
അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതില് ഇപ്പൊ വിയറ്റ്നാമിന്റെ കേസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ലേബറൊക്കെ തന്നെ വളരെ ചീപ്പാണ്. ഇപ്പൊ ചൈനയിൽ ഒരു മണിക്കൂറിൽ $6.5 കൊടുക്കേണ്ടി വരുമ്പോൾ വിയറ്റ്നാമിൽ $3 ഉള്ളൂ. ഓക്കെ, പിന്നെ അവിടെ സിംഗിൾ പാർട്ടിയാണ് ഭരിക്കുന്നത്. കാരണം എന്താ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമേ ഉള്ളൂ, വേറൊരു പാർട്ടിയും അവിടെ ഇല്ല. അതുകൊണ്ട് പോളിസിയിലൊന്നും പെട്ടെന്നൊരു മാറ്റം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
US-ഉം UK-യും ഒക്കെ ഒരുമിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഏറ്റവും എക്കണോമിക് സ്റ്റെബിലിറ്റി ഉള്ള, പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി ഉള്ള വളരെ നല്ല രാജ്യമാണ് എന്നാണ്. അതുകൊണ്ട് ഒരു തവണ മാത്രം അവിടെ ഏതാണ്ട് 25 ബില്യണിന്റെ ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് വന്നിട്ടുണ്ട് ഈ കഴിഞ്ഞ കൊല്ലം മാത്രം. അപ്പൊ ഞാൻ പറഞ്ഞത് അങ്ങനെയുള്ള വലിയ തോതിലുള്ള ഇതുണ്ടാവുന്നു ഒരു സ്ഥലത്ത്. എന്ത് ഒരു സ്ഥലത്ത് ഏകാധിപത്യം ഉണ്ടാവുന്നു, രണ്ടാമത്തെ സ്ഥലത്ത് ഇവിടെ തൊഴിലില്ലായ്മയും പട്ടിണിയും ബാക്കിയുള്ള പ്രശ്നങ്ങളും വർദ്ധിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പൊ നമ്മുടെ ഇന്ത്യയിൽ ഹരിയാനയിൽ എന്തുകൊണ്ടാണ് ഇത്ര വലിയ റിവോൾട്ട് ഉണ്ടാകുന്നത്, ജനങ്ങളുടെ ഈ BJP ഗവൺമെന്റിനെതിരെയും മോദി ഗവൺമെന്റിനെതിരെയൊക്കെ പ്രശ്നമുണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ ഒറ്റ കാര്യമേ ഉള്ളൂ. അതെന്തുകൊണ്ടാണെന്നറിയോ? 35% തൊഴിലില്ലായ്മ ഉണ്ട് അവിടെ. ഇന്ത്യയിൽ നമ്മളിപ്പോൾ പഠിക്കാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും പെരിഫറലായി പുറമേയുള്ള കാര്യങ്ങളെ കൊണ്ട് പഠിച്ചു പോകും.
അതെ,
വിശക്കുന്നവന്റെ മുമ്പിൽ നമ്മൾ റൊട്ടി എന്ന് തന്നെ പറയേണ്ടി വരും അവിടെ. അല്ലാതെ റാം റൊട്ടി കപ്പട എന്ന് പറഞ്ഞാൽ റാം ആദ്യം അവൻ എന്ത് ചെയ്യില്ല, എടുക്കില്ല.
അക്സെപ്റ്റ് ചെയ്യില്ല.
അത് തന്നെയാണ് പ്രശ്നം. ഇപ്പൊ ഉത്തർപ്രദേശിലും ഈവൻ ഹരിയാനയിലും ഒക്കെ കണ്ടതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ 59% എന്ന് പറയുമ്പോൾ എത്രയായിരിക്കും?
ഭീകരമാണ്, പകുതിയിലധികം.
മനസ്സിലായോ? പകുതിയിലധികമല്ല, ഏതാണ്ട് 3-ൽ 2 ഭാഗത്തോളം എന്തില്ല, ആളുകൾക്ക് ജോലിയില്ല.
മൂന്നിൽ രണ്ട് ഭാഗം. അതെ അതെ അതെ.
അതുപോലെയാണ് റോഹിംഗ്യൻ അഭയാർത്ഥികൾ എടുത്തു വെച്ചേക്കണേ. അപ്പൊ ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ വലിയ തോതിലുള്ള അടിച്ചമർത്തലുകൾ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പ്രതിപക്ഷ പാർട്ടിയുടെ ആളുകളെ, രണ്ട് പാർട്ടിയുടെ ആളുകളെയും എല്ലാവരെയും അവരെ അറസ്റ്റ് ചെയ്ത് അകത്താക്കുന്നു, തൂക്കിക്കൊല്ലുന്നു എന്നൊക്കെ പറഞ്ഞാൽ സ്വാഭാവികമായും വലിയ രീതിയിലുള്ള വോൾട്ട് ഉണ്ടാകും. ഇത് ഞാൻ സത്യത്തിൽ എനിക്കിത് താങ്കൾ ഐപാസ് ചോദിച്ചതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം ഇത് മറ്റുള്ള ആളുകൾ മൊത്തം ഇപ്പൊ നമ്മുടെ മലയാളം മീഡിയ ഒന്നും ഒന്നാമത്തെ നാഷണൽ ഇന്റർനാഷണൽ ന്യൂസ് പറയുന്നില്ല. പറയുന്നുണ്ടെങ്കിൽ തന്നെ അവിടെ ഇത് സംഭവിക്കുന്നു എന്ന് മാത്രമാണ്. ഇന്ന് പോലും ഇപ്പോൾ മനോരമയിലും മാതൃഭൂമിയിലൊക്കെയുള്ള റിപ്പോർട്ട് വളരെ പരിമിതമായ റിപ്പോർട്ടാണ്.
പരിമിതമായ റിപ്പോർട്ടാണ്. അതെ,
അല്ലാതെ അതിനപ്പുറത്തേക്കുള്ള ഒരു ഡീറ്റെയിലിങ്ങിലേക്ക് മാധ്യമങ്ങൾക്ക് പോകാൻ കഴിയുന്നില്ല.
കഴിയുന്നില്ല.
അതുകൊണ്ട് എനിക്ക് വലിയ സന്തോഷമുണ്ട് ഇത് ചോദിച്ചത്.
സാർ, എന്തായാലും ഇത് ഇന്ത്യയുടെ സഹായം തേടിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ.
അവിടെ മിലിറ്ററി ഇപ്പോൾ പൂർണ്ണമായിട്ടും ഇതിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇന്ത്യയുടെ സഹായം തേടിയിട്ടുണ്ട്. ഇന്ത്യ എപ്പോഴും സഹായിക്കാൻ തയ്യാറുള്ള ഒരു രാജ്യമാണ്. ബംഗ്ലാദേശിനോട് പ്രത്യേകിച്ചും മോദിയൊക്കെ വളരെ അനുഭാവപൂർണ്ണമായ സമീപനമാണ് എടുത്തിട്ടുള്ളത്.
അത് ഇന്ത്യക്ക് അങ്ങനെ സഹായിക്കേണ്ടി വരും. കാരണം ഇന്ത്യയുടെ തൊട്ടതിർത്തി രാജ്യങ്ങളിൽ ഈ പൊളിറ്റിക്കൽ ഇൻസ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് ഇന്ത്യക്കൊക്കെ ഭാവിയിലേക്ക് വലിയ തലവേദന ഉണ്ടാക്കും. മനസ്സിലായി? ഇപ്പൊ തജിക്കിസ്ഥാൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് ശരിക്കും പറഞ്ഞാൽ റഷ്യനെയും ഉക്രൈനെയൊക്കെ ബാധിക്കും. മനസ്സിലായി? കഴിഞ്ഞ തവണ അവിടെ ഒരു ടെറർ അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്, അതായത് ഒരു പള്ളിയിൽ.
ആ, ഉം, ഉം.
അപ്പൊ അത് ഈ പറയുന്ന ആളുകളൊക്കെ കാരണം ഇങ്ങനെ ഇക്കണോമിക് സ്റ്റെബിലിറ്റി, പൊളിറ്റിക്കൽ ഇൻസ്റ്റെബിലിറ്റി ഉള്ള ഒരു രാജ്യത്തേക്ക് മറ്റു പലരും നുഴഞ്ഞു കയറും. മനസ്സിലായി? ഇപ്പൊ മ്യാൻമറിൽ എന്തുകൊണ്ടാണ് നമ്മുടെ ഇപ്പൊ സത്യത്തിൽ മണിപ്പൂരിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്ക് പിന്നിൽ പോലും ഒരു സർട്ടൈൻ പെർസെൻറ്റേജ് വരെ ഇപ്പൊ ചൈനയുടെയൊക്കെ ഇടപെടലുകൾ, മ്യാൻമറിലേക്കുള്ള ഇടപെടലുകൾ കാരണമാകുന്നുണ്ട്.
ഉം, ഉം, ഉം,
കാരണം അരിയില്ലെങ്കിലും ആയുധം കൊടുത്തു വിടും, പണവും കൊടുക്കും.
ഉം. ആ, തീർച്ചയായിട്ടും. ഉം, ഉം, ഉം.
അപ്പൊ അങ്ങനെ കൊടുക്കുന്നതുകൊണ്ടുള്ള ഈ പറയുന്ന സപ്ലൈകളൊക്കെ വലിയ പ്രശ്നമുണ്ടാക്കും. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇപ്പൊ ശ്രീലങ്കയിൽ ഇന്ത്യ ഇടപെട്ടത്, അല്ലെങ്കിൽ പാകിസ്ഥാനിലെ പ്രശ്നങ്ങളിൽ ഇന്ത്യ സാഹോദര്യം നോക്കുന്നത്, അഫ്ഗാനിസ്ഥാനിലെ പ്രശ്നങ്ങളിൽ ഇന്ത്യ നോക്കുന്നത്, അതുപോലെ തന്നെ നമ്മുടെ മറ്റേ തൊട്ടപ്പുറത്തുള്ള ബംഗ്ലാദേശിനെ നമുക്ക് നോക്കിയേ പറ്റൂ. അപ്പൊ അതുകൊണ്ട് അത് ഇന്ത്യ ഒരുപക്ഷെ സഹായിച്ചേക്കാം. പക്ഷെ യഥാർത്ഥത്തിൽ അവിടെയുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ പറയുന്ന ഏകാധിപത്യവും വലിയ
സാർ, അതിനെന്തെങ്കിലും ഒരു മാറ്റം ബംഗ്ലാദേശിൽ തന്നെ ഉണ്ടാകുമെന്ന് താങ്കൾ?
അതിന് മാറ്റം അല്ല, അതുണ്ടാകും.
ആ.
ഒരു ലോ ഓഫ് നേച്ചർ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്.
ഉം,
ഇപ്പൊ ഹിറ്റ്ലർ അധികാരത്തിൽ വന്നു, പിന്നീട് എന്ത് സംഭവിച്ചു?
ഉം, ഉം,
ഹോളോകോസ്റ്റിന്റെ ജനങ്ങളെല്ലാം തള്ളിപ്പറഞ്ഞില്ലേ?
ഉം, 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 ഉം,
ബൈബിൾ ഒരു കാലത്ത് ചങ്ങലക്കൂട്ടിട്ട് തൊടാൻ പറ്റാത്ത രീതിയിൽ വെച്ചിരുന്ന ഒരു ഗ്രന്ഥമാണ്.
ഉം, ഉം,
കാനഡയിലെ റെഡ് ഇന്ത്യൻസ് എന്ന് പറയുന്ന, അതായത് റെഡ് ഇന്ത്യൻസ് എന്ന് പറഞ്ഞൊരു ഗോത്രവർഗ്ഗക്കാരാണ്. അവരുടെ കുട്ടികളെ കൊന്നുകളഞ്ഞതിന് കഴിഞ്ഞോളം മാർപ്പാപ്പ മാപ്പ് പറഞ്ഞിട്ടുണ്ട്.
ഉം, അതെ.
അപ്പൊ ഇതൊക്കെ ഞാൻ പറയുന്നത്, ഇത് നമ്മൾ ഒരു ഏകാധിപതി വിചാരിക്കുകയാണ് ഇതുപോലെ എന്നും നിന്നോളും എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരിക്കലും നിൽക്കില്ല.
ഉം.
ആ രാജ്യത്തിനകത്ത് നിന്ന് തന്നെ വലിയ
തിരിച്ച് അതിനകത്തിന് എതിർ ശബ്ദങ്ങൾ, എതിർ ശബ്ദങ്ങൾ.
ഉണ്ടാവും.
ആ.
അതിന്റെ ഫലമാണ് ഇപ്പൊ കാണുന്നത്.
ഉം.
താൽക്കാലികമായി ഇത് അടിച്ചമർത്തിയാൽ പോലും ഷെയ്ഖ് ഹസീനയൊക്കെ ഭാവിയിൽ നേരിടാനുള്ളത് വലിയ വെല്ലുവിളികളാണ്. ആ രാജ്യത്ത് വീണ്ടും ഒരു സമാധാനം വരാനുള്ള കാര്യങ്ങൾ ഗ്രാജ്വലി ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കും.